ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തിന്റെ ഫസ്റ്റ് പർച്ചേസിന് ഇറങ്ങുവാണ്. ഞാനും ലിനുവും മാത്രമല്ല, ലിനുവിന്റെ പപ്പയുണ്ട്, ലിനുവിന്റെ മമ്മിയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
മമ്മിയുണ്ട്.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു യാത്ര അല്ലെങ്കിൽ ഒരു പർച്ചേസിന് വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മുടെ കല്യാണത്തിന്റെ ഡേറ്റ് ആക്ച്വലി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പറയാട്ടോ. അത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുവാണ്, ആക്ച്വലി ഒരു റീൽ വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ലിനുവിന്റെ കല്യാണ സാരി, സാരി അല്ലേണോ?
സാരിയിലെ ഡ്രസ്സെന്നേ ഉള്ളൂ, തീരുമാനിച്ചില്ല.
ആ കല്യാണ ഡ്രസ്സ്, ആ ഗൗണോ സാരിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ഇവര് കോട്ടയത്ത് പോയിട്ട് നോക്കി അല്ലേ?
കോട്ടയത്തും എല്ലായിടത്തും നോക്കിയിട്ടുണ്ട്.
ആ പലയിടത്ത് പോയി നോക്കി. ഞാനില്ല ഞാനില്ലായിരുന്നു പോയി നോക്കിയപ്പോഴത്തേക്കും. അങ്ങനെ പോയി നോക്കിയപ്പോൾ അപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇത്തവണ ഇന്ന് ഇന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ലിനുവിന് ഇനി ഇനി വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ഞാൻ വരത്തില്ല.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് ഡ്രസ്സ് എടുക്കും. നമ്മൾ കൊച്ചിയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ട് ഷോപ്പിൽ പോയിട്ട് അതിൻ്റെ സാരീസ് അല്ലെങ്കിൽ ഗൗണ് അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് എന്തെങ്കിലും ഇതുണ്ടോ, എന്ത് ഇന്നത് വേണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, എനിക്ക് ചേരുന്നത് വേണമെന്നേ എനിക്കുള്ളൂ.
ആ ചേരുന്നത് വേണമെന്നേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല.
അപ്പൊ എല്ലാം നോക്കിയിട്ട് എടുക്കാന്ന് വെച്ചു.
യാ അപ്പം എല്ലാം നോക്കിയിട്ട് നമ്മൾ എടുക്കുവാണ്. പിന്നെ ഇത് കഴിഞ്ഞ് വേറെ പർച്ചേസ് ഒക്കെ ഉണ്ട് നമുക്കിനിയിപ്പോ.
മന്ത്രോടി എടുക്കാനുണ്ട്, വീട്ടിലെല്ലാവരുടെ സാരി
മന്ത്രകോടി എടുക്കാനുണ്ട്, വീട്ടിൽ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനുണ്ട്, മമ്മിക്ക് കച്ച അല്ലേ, അങ്ങനെ കുറെ പരിപാടീസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത പർച്ചേസിലായിരിക്കും. ഇന്ന് കല്യാണത്തിന്റെ അവളുടെ ഡ്രസ്സ് എടുക്കുന്നത് മാത്രമാണ്. അപ്പൊ അവർക്ക് എന്തായാലും ഓരോ കടകളിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ എന്തായാലും പറയാം.
എല്ലാം ഒന്ന് ആ എല്ലാം നോക്കി ഇറങ്ങി വരാം.
ഓക്കെ, എന്താണ് പറഞ്ഞു നോക്കി ഇറങ്ങി വരാം.
ഹായ്
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ കടയിൽ വന്നിട്ടുണ്ട്. കടയുടെ പേരെന്താണോ?
മിലൻ ഡിസൈൻസ്.
മിലൈൻ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവള് ഇവിടുന്ന് ഡ്രസ്സ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവൾക്ക് നല്ല പണി കിട്ടും. ഏഹ്
അയ്യോ, നിങ്ങൾ അങ്ങനെ പറയാ, കിട്ടുമെന്ന് പറ.
ആ ഡ്രസ്സ് കിട്ടുമെന്ന് തോന്നുന്നു. നമ്മളൊരു എത്ര ഷോപ്പിൽ കയറാനാണ് തീരുമാനം?
നിങ്ങൾ അങ്ങനൊന്നും പറയാതെ.
എത്ര ഷോപ്പിൽ കയറുന്ന അറിയത്തില്ല എന്തായാലും.
ഇവിടെ കിട്ടിയാൽ നമുക്ക് വീട്ടിൽ പോവാം.
ഏഹ് അപ്പൊ എന്തായാലും നമ്മൾ കയറി നോക്കിയിട്ട് പറയാം.
ഇവിടെ കിട്ടിയാൽ
ഇവള് സെലക്ട് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ലിനു അകത്ത് കയറിയിട്ട് ഫസ്റ്റ് അവള് ഗൗണും സാരീസും ആണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇവിടെ കുറച്ച് സാരീസ് അവള് നോക്കുന്നുണ്ട്. ഡോ
കിട്ടുമായിരിക്കും.
ഏ കിട്ടും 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 കിട്ടും. പപ്പയും മമ്മിയും അടുത്തുണ്ട്. ആക്ച്വലി ലിനുവിന് നല്ല പേടിയുണ്ട്. കാരണം രണ്ട് തവണ കോട്ടയത്ത് മൊത്തം കറങ്ങി നടന്ന് കറങ്ങി ഫുള്ള് കറങ്ങി നടന്നിട്ട് അവള് സാരി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ,
അതുകൊണ്ട് പപ്പ കുറച്ച് കലിപ്പിലാണ്. ആ മുഖം കാണിച്ച് അതുകൊണ്ട് ഇന്ന് സാരി എടുത്തില്ലെങ്കിൽ നല്ല പണി കിട്ടും.
നിങ്ങളങ്ങനെ പറയില്ല, കിട്ടും.
ഏ ഇല്ല, ഇന്ന് നമ്മള് ഗൗൺ സാരി, ഇപ്പൊ ലിനുവിന് ഗൗൺ ആണോ സാരി ആണോ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആണോ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ലിനുവിന്റെ ഈ ശാലീന സൗന്ദര്യം ലിനു ഇവിടെ സാരി സെലക്ട് ചെയ്യുന്ന സമയത്തെ ലിനു ഓരോരോ നിയമങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കോടോ, അതെന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ. അല്ലല്ല, അത് ഈ വീഡിയോ കാണുന്ന ആൾക്കാരെന്ന് അറിയട്ടെ. അതായത്
ഞങ്ങൾ പച്ചയും നീലയും മന്ത്രകോടി എടുക്കത്തില്ല.
അതായത് പച്ചയും നീലയും മന്ത്രകോടി എടുക്കില്ല. അതായത് ഇപ്പൊ ഞാൻ ഇവർക്ക് എടുത്തു കൊടുക്കേണ്ട ഒരു സാരി ഉണ്ട്, അതായത് സാരി തന്നെ എടുത്തു കൊടുക്കണം, വേറെ ഡ്രസ്സൊന്നും പറ്റില്ല.
ഇത് മഞ്ഞ കൂടുതലാ.
അത് പച്ച കളറും നീല കളറും അല്ല. അതെന്താന്നാ പറഞ്ഞത്? പച്ചയും നീലയാണെങ്കിൽ എന്താ വിഷയം?
ആ എന്തോ ദോഷമെന്നാ പറയാ, എന്തോ ദോഷമെന്നാ പറയാ.
ഏ കർത്താവ് അങ്ങനെ ബൈബിളിനകത്ത് എവിടെയും പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ.
ആ എന്നോട് പറഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞായിരുന്നു.
ഏ ഇവളപ്പം എനിക്കൊരു കഥ പറഞ്ഞേ. അതായത് ഇവളുടെ ഒരു കൂട്ടുകാരത്തി ഏതോ ഒരു അല്ല അത് പറയട്ടോ അത് പറയട്ടോ അല്ല എനിക്ക് സത്യം അറിയണമല്ലോ.
നിങ്ങൾ നിങ്ങൾ
ഏതൊരു കൂട്ട് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്.
ആ ഇത് വേണ്ട.
ഏതൊരു കൂട്ടുകാരത്തി പച്ചക്കളറുള്ള സാരി കല്യാണത്തിന് ഉടുത്തു.
അയ്യോ അച്ഛേ,
കല്യാണത്തിന് ഉടുത്തിട്ട്
അച്ഛങ്ങളൊന്നും പറയല്ല, പോ അച്ഛ കട്ട് ചെയ്ത് നിങ്ങളൊന്നും പറയല്ല, അച്ഛൻ വൃത്തികേടാ അച്ഛേ, പോ.
എന്നാ പറയുന്നില്ല എന്നാ പറയുന്നില്ല ഓട്ടോ ഓട്ടോ ഇല്ല പറയത്തില്ല പറയത്തില്ല പറയത്തില്ല. യാ അങ്ങനെ ലിനു കുറച്ച് സാരീസ് ഇപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ സാരീസ് ഇങ്ങോട്ട് നോക്കിക്കടോ. അവൾ ആ സാരീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഗൗണ് നോക്കുന്നുണ്ട്, പക്ഷെ ഫസ്റ്റ് ഇപ്പം നോക്കുന്നത് സാരീസാണ്. അതുകൊണ്ട് ഓരോ സാരീസായിട്ട് അവളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ആ നാലഞ്ചെണ്ണത്തിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണോ അതായിരിക്കും ചൂസ് ചെയ്യുക. എനിക്കും അതായത് മാരേജിന് എനിക്ക് തോന്നുന്നു ലിനുവിന് സാരി ആയിരിക്കും കൂടുതൽ. എനിക്ക് ലിനുവിനെ സാരി കാണാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
അപ്പാ
ഗൗണ് നമ്മൾ നോക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ലിനു എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരിയിലാണോ ഗൗണിലാണോ അവളെ കാണാൻ നല്ലതെന്നുള്ളത്, അല്ലെങ്കിൽ അവളെ കാണാൻ കൂടുതൽ ഭംഗി വെക്കുക എന്നുള്ളത്. പപ്പയാണ് ഇവിടെ അടുത്ത്.
ഓർഡർ
ഇതാണ് ലിനുവിൻ്റെ പപ്പ. അപ്പോൾ നിങ്ങൾ ക്യാമറ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു വൈറ്റ് ഷെയ്ഡ് ആയിരിക്കും വരുന്നത് ലൈറ്റിൻ്റെ ഇതിനകത്ത്.
അപ്പ മറ്റേ ഡിസൈനാ, മറ്റേ ഡിസൈൻ.
പക്ഷേ ആക്ച്വലി ഗോൾഡൻ വർക്കാണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്.
ആ
എന്തായി?
മറ്റേതും കൂടെ എടുത്തട്ടെ.
ആ മറ്റേ കൂടെ നോക്ക്, ഇതെങ്ങനെയുണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇതാ ലുക്സ് ആയിരുന്നു അല്ലേ?
ഉം.
നല്ല സാരി അല്ലേ ചേച്ചി? നല്ല സാരി.
നമ്മൾ ആ ക്യാമറ കാണുമ്പോൾ ഇത് വൈറ്റ് ആയിട്ടാണ് തോന്നുന്നു, പക്ഷെ അങ്ങനെയല്ലല്ലോ, ഇത് ഗോൾഡൻ അല്ല അല്ലേ?
ആ ഒരു പക്ഷെ വെളിയിൽ വരുമ്പം ഇത്.
ഗോൾഡൻ. ആ അതെ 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 അതെ. ഇതിപ്പോൾ ലിനു ട്രയൽ ചെയ്യുന്ന രണ്ടാമത്തെ സാരി കേട്ടോ. എങ്ങനെയുണ്ടോ? ഏതാ അതാണ് ഇതാണ് ഇഷ്ടപ്പെട്ടെ? മൊത്തത്തിൽ കൺഫ്യൂഷനാണ് ഏത് സാരിയാണ് നല്ലത് എന്നുള്ള രീതിയിൽ. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
സൈഡില.
ആ ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം. ഇത് പ്ലെയിൻ അല്ലേ? ഫുൾ പ്ലെയിൻ അല്ലേ? ഏ ഞാൻ ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം. ഇതിനെപ്പറ്റി എന്താ തോന്നണേ ഉടുത്തിട്ട്? രണ്ടും ഇഷ്ടപ്പെട്ടോ? ഒരെണ്ണം എടുക്കാൻ പറ്റത്തില്ല എന്തായാലും കല്യാണത്തിന്. ഏ രണ്ടും എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഓ ഇപ്പോൾ ഇതിന് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ടോ, കാരണം ഏതെടുക്കണം എന്നുള്ളതാണ്. മറ്റേ
രണ്ട് രണ്ട് സ്റ്റൈലാണ്.
പപ്പയ്ക്കും മമ്മിക്കും കൂടി ഇഷ്ടപ്പെട്ടതാണെന്ന് ഇവിടെ നോക്കാനുണ്ട്.
ലിനുവിന് മസ്റ്റായിട്ട് എപ്പോഴും പപ്പയ്ക്ക് ഇഷ്ടപ്പെടണം കേട്ടോ. അത് ലിനുവിൻ്റെ ഒരു രീതിയാണ്. അവൾക്ക് ഏറ്റവും കൂടുതൽ ആദ്യം പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ എടുക്കില്ല. പപ്പ സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമാണ് ലിനു അത് ചൂസ് ചെയ്യുക. ഏതാടോ? അല്ല, ഒരെണ്ണം കൂടി ഇല്ലേ ട്രയൽ ചെയ്യാനായിട്ട്? രണ്ടെണ്ണം ഉള്ളായിരുന്നുള്ളൂ. അല്ല, ആ അച്ചുവേ, അതും കൂടെ ആ ഇരിക്കുന്ന ട്രയൽ ചെയ്യണോ? ആ, വേറെ ഏതെങ്കിലും കൂടെ നമുക്ക് ട്രയൽ ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ പറയുമായിരുന്നേ, പപ്പയ്ക്ക് ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ ലിനുവിന് പൂർണ്ണമായിട്ട് സന്തോഷമാകുക. അപ്പോൾ അല്ല, അങ്ങനെയല്ലേ?
പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടു, പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഏ പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി പപ്പ നല്ല കഴിപ്പായിരുന്നു എന്ന സമയത്ത് പപ്പയും മമ്മിയും കൂടെ ശീമാട്ടി പോയി നോക്കിയതിൻ്റെ ഇത്. ഇപ്പം ഇപ്പം ഇതിനകത്ത് രണ്ട് രണ്ടെണ്ണം നോക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അഗെയിൻ അടുത്തൊരു സാരി കൂടെ നോക്കാൻ വേണ്ടി പോയതല്ലേ?
ആ അല്ല വരും.
അല്ലേ?
ദേ, ഇത് ഇത് തിരികെ പറയില്ല പറയില്ല.
ഇനി ഏതാ? യാ, ഇനി ഇതാ നോക്കാൻ വേണ്ടി പോകുന്നല്ലേ? അപ്പൊ അത് ഇത് നമ്മൾ നോക്കിയതാണോ?
ആ നമ്മൾ ആദ്യം രണ്ടാമത് നോക്കിയത്.
അത് നോക്കിയതാണ്, അത് രണ്ട് നോക്കിയതാണ്.
ആ നോക്കിയതാ. ആ
ഇനി ഇതാ നോക്കാൻ വേണ്ടി പോകുന്നല്ലേ?
ഇതൊരു വേറെ ടൈപ്പാ. ഈയിടെ ഈയിടെ പുതിയ ടൈപ്പാ.
ഏതാ? യാ, ഞാൻ മൈക്ക് പിടിക്കാം. Yeah, this is third one. ഇത് നമ്മൾ മൂന്നാമത്തെ നോക്കുവാണ്. ഇപ്പോൾ ലിനു വീണ്ടും കുറച്ചുകൂടെ കൺഫ്യൂസ്ഡ് ആവാനുള്ള ചാൻസ് ഉണ്ട് ഇതും കൂടെ നോക്കിക്കഴിയുമ്പോൾ. അച്ചുവേ, ഇതും കൊള്ളാം കേട്ടോ. എനിക്കൊന്ന് ആ പ്ലെയിനേക്കാൾ ബെറ്റർ ആണ് ഇത് രണ്ടെണ്ണവും. ഏ ലിനു ഇപ്പൊ അഗൈൻ കുറച്ചുകൂടെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. ഇപ്പോൾ നോക്കാം ഏതാണ് സെലക്ട് ചെയ്യുക എന്നുള്ളത്. ഇനി നമുക്ക് അവിടെ രണ്ട് മൂന്നെണ്ണം കൂടെ ട്രയൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ടോട്ടൽ നമ്മൾ നോക്കിയിട്ടായിരിക്കും ഒരു ഫൈനലിലേക്ക് എത്തുക. പക്ഷേ ഇതെങ്ങനെയുണ്ട്? ഒരു മിനിമം ഒരു മിനിമൽ ഡിസൈൻ എങ്കിലും വേണം, വർക്കെങ്കിലും വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. ഈ ഓർണമെന്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്കുവേ അന്ന് കുറച്ച് മേക്കപ്പ്. ഇപ്പൊ ഈ ലുക്സ് അല്ലല്ലോ, മൊത്തത്തിൽ ലുക്സ് മാറുമല്ലോ അന്ന്. അപ്പൊ പ്ലെയിൻ മാത്രം ആയി കഴിഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്, പ്ലെയിൻ മാത്രം ആയി കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യം അതാ. നോക്ക്, ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്തു തരാം, ഇതിനെ കൂടെ ഫോട്ടോ എടുക്കാം, ഏതാണെന്നുള്ളത് നോക്കാം.
അമ്മ വാ.
അങ്ങനെ മമ്മിക്കും കൂടെ ഒരു സാരി എടുത്തിട്ടുണ്ട്. എടോ, മമ്മിയുടെ സാരിയുടെ ഇതേതാ? ജ്യോതിക സാരിയാ.
ആ ജ്യോതിക
മമ്മിയുടെ ഒരു ജ്യോതിക സാരി കൂടെ എടുത്ത് എടുത്തിട്ടുണ്ട്.
അവരൊരു വാടാമുല്ല കളറാ പറഞ്ഞിരിക്കുന്നേ.
ഈ ടിഷ്യൂവിന്റെ വാടാമുല്ല നമുക്ക്.
ആ ഓക്കെ.
ഉടുത്ത് നോക്കുന്നുണ്ടേ?
കൊടുത്തു കൊടുക്കാം, മമ്മി കൊടുക്കും.
ആ യാ, ഇതാണ് മമ്മിയുടെ.
മമ്മി ചെല്ല്.
ഇതെന്താ പറയാ ഈ സാരിയുടെ പേരെന്താ?
ഇത് ഇത് Tissue tissue Kanchipuram sari.
ഉം ജ്യോതിക സാരി എന്നാ. Tissue
Tissue Kanchipuram ഇതിന്റെ മെറ്റീരിയൽ.
ടിഷ്യൂ കാഞ്ചീപുരം.
ആ യെസ്, ഇങ്ങോട്ട് ഞാൻ
തന്നെ വേണമെങ്കിൽ ഇതിന്റെ വ്ലോഗ് എടുത്തോ. ആ തന്നെ കൈ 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 ഓൾറെഡി
ഞാൻ കാണിച്ചുതരാം മമ്മീനെ.
പറഞ്ഞു.
പക്ഷെ ഇത് ഡേലൈറ്റ് കണ്ടപ്പോ വേറെ കളർ വ്യത്യാസമുണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ ഇതാണ് മമ്മിയുടെ സാരി. ആക്ച്വലി മമ്മി മമ്മി ആക്ച്വലി ഈ സാരി തന്നെയല്ലേ നോക്കി നടന്നിരുന്നത് അല്ലേ?
ആ മമ്മിയും ജ്യോതിയുടെ വൈറൽ സാരിയിൽ കയറി പിടിച്ചിരിക്കുകയായിരുന്നു.
മമ്മിയും യാ, മമ്മി
മമ്മിക്ക് തന്നെ മതിയായിരുന്നു. ആ ചിരിയുണ്ടോ? ആ ചിരിയിലുണ്ടോ? മമ്മിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അല്ല ചിരിക്കത്തില്ല.
ഇപ്പൊ ആക്ച്വലി കല്യാണം മമ്മിയുടെ ആണോ?
അതെ,
ഇതാണ്. യെസ്, ഇതാണ് മമ്മിയുടെ സാരി. അങ്ങനെ കാര്യം ചെയ്യും, പപ്പയെ കൂടെ എടുത്തേക്കാൻ വേണമെങ്കിൽ.
പപ്പ വൈറ്റാ.
പപ്പയ്ക്കില്ലേ? ഇല്ലേ?
അപ്പ അപ്പൊ ലൂയിസിൻ
ഇല്ലേടാ, ഇവിടെ ജെൻസിന്റെ ഇല്ല, ലേഡീസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് മമ്മിയുടെ കല്യാണത്തിന്റെ സാരി.
അല്ല, ഉമ്മയുടെ മോളുടെ കല്യാണത്തിന്.
അത് തന്നെ, മമ്മിയുടെ മോളുടെ കല്യാണത്തിന്റെ സാരിയും മമ്മി അന്ന് കല്യാണം ഞാൻ ഉദ്ദേശിച്ചത് മമ്മി അന്ന് കല്യാണത്തിന്റെ ദിവസം മമ്മി കൊടുക്കുന്ന സാരി ഇതാണെന്നാണ് ഉദ്ദേശിച്ചത്.
എനിക്കിഷ്ടപ്പെട്ടു. അമ്മി കണ്ടോ കണ്ടോ കണ്ടോ, അങ്ങ് സ്റ്റക്കായി നിൽക്കുക.
ഇത് അവളെ അവളുടെ കൊള്ളാം.
മമ്മി അത് നോക്കി കണ്ടോ കണ്ടോ, മമ്മി നോക്കി കഴിഞ്ഞില്ല.
ഇത് ഇത് താനിത് വാങ്ങിച്ചിട്ട് മമ്മിക്ക് മറ്റേ കൊടുക്കുന്നത്.
മമ്മിക്ക് ഒത്തിരി ഇഷ്ടം. അത് സാരമില്ല, കല്യാണം കഴിയുമ്പോ അടിച്ചു മാറ്റും.
കല്യാണം കഴിയുമ്പോഴത്തേക്ക് കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഇത് അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ കൊടുക്കുവാ നമ്മുടെ പർച്ചേസ് അല്ലേ?
ഒരുമാതിരി ഓ നമ്മളങ്ങനെ പറയും നിങ്ങൾ.
ഏ രണ്ട് സാരി. ഞാൻ കാര്യം ചോദിക്കട്ടെ, മമ്മിയുടെ സാരിയാണോ തന്റെ സാരിയാണോ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
അങ്ങനെ ആദ്യത്തെ കടയിൽ തന്നെ കഴിഞ്ഞു. എനിക്ക് എന്റെ സാരിയല്ലേ ഇഷ്ടപ്പെടത്തുള്ളൂ.
ആ അല്ല, മമ്മിയുടെ ഈ സാരി
മമ്മിയുടെ സാരി എനിക്ക് എന്റെ കല്യാണം കഴിയുമ്പോൾ ഇഷ്ടപ്പെടും, അതടിച്ചു മാറ്റാലോ.
മമ്മി തരത്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനല്ല, മമ്മി തരും, ഞാൻ വേറെ ബ്ലൗസ് തയ്ക്കും.
ഏ മമ്മി തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മമ്മിയുടെ നല്ല സാരി കേട്ടോ, അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള.
ഞാൻ ഞാൻ ബ്ല- വേറെ ബ്ലൗസ് തയ്ക്കും, ഞാൻ ഡിസൈനർ ബ്ലൗസ്.
ഏ ഞാൻ ചോദിക്കട്ടെ, തന്റെ സാരി കാണോ മമ്മിയുടെ സാരി കാണോ കൂടുതൽ വിലയുള്ളത്?
രണ്ട് സെയിമാ.
രണ്ട് സെയിം ആണോ? പൈസ യാ. അപ്പം അങ്ങനെ രണ്ടുപേരും സാരി എടുത്തിട്ടുണ്ട്. വേറെ ഇത് മേ ബി മന്ത്രകോടിയുടെ സാരി ജസ്റ്റ് നമ്മൾ ചുമ്മാ നോക്കുന്നതേ ഉള്ളൂ.
ആ വാടാമുല്ല കളർ ഇതാ, പക്ഷെ അവളുമാർ ഈ ടൈപ്പ് ഇടുവോന്ന് എനിക്ക്
അല്ല, ഇത് മന്ത്രകോടി അല്ല കേട്ടോ, ഇത് നമ്മുടെ ചേച്ചിമാർക്കുള്ളതാണ്. ഇതിനുണ്ട് രണ്ട് ചേച്ചിമാർക്കുള്ള സാരീസ്, ലിബി ചേച്ചിക്കും ലിയക്കും ഉള്ള സാരീസ്.
ഇത്ര നറുക്കുള്ളതേ.
അവരൊരു കളർ പാറ്റേൺ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വാടാമുല്ല കളർ പാറ്റേൺ എന്നുള്ളത്. അതുകൂടെ ജസ്റ്റ് നമ്മൾ നോക്കാം കേട്ടോ.
രണ്ടുപേരോട് ഒന്നിച്ച് വിളിക്കാം.
ഇനി ഇനി രണ്ട് പർച്ചേസ് കൂടെ ഉണ്ട്. അതാർക്കൊക്കെയാ?
ഇനിയുണ്ട് ലിബിക്ക് ലിയായിക്ക് ലിയായിക്ക്
ലിബി ചേച്ചിക്കും ലിയയ്ക്കും പർച്ചേസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഡ്രസ് കളർ ഏതാ?
മന്ത്രകോടി സാരി ഉണ്ടോ കേട്ടോ? കാഞ്ചീപുരം ഓർഗൻസ കാഞ്ചീപുരം പുതിയതാ.
നമ്മുടെ ഷോപ്പിന്റെ ഓർഡർ കേട്ടോ. ലിനുവിനെ മന്ത്രകോടി
ഓർഗൻസയാ,
ഇരിക്കോ, അടങ്ങിയിരിക്കുവോ?
ഇത് മന്ത്രകോടിക്കുള്ള സാരീസ് കാണിച്ചു കൊടുക്കുവാണ്.
അടങ്ങിയിരിക്കും. ഇതൊക്കെ ഞാൻ അടക്കി തരാം. ഇതിപ്പോ പുതിയ സാരി വന്നതാ. അപ്പം ആ, ഇതൊന്ന്
ദേ ഏതാണ്ട്
ഇനി മന്ത്രകോടി എടുക്കാനുണ്ട്.
ഡ്രസ് ചെയ്യണം.
യാ, ആ സാരിയാണ് നമ്മുടെ ലിബി ചേച്ചിക്കും
ഞങ്ങൾ ഏറെക്കുറെ ആ കളറാ വന്നിരിക്കുന്നത്.
കാഞ്ചീപുരമാണ് ഇത്.
ലിയക്കും ഉള്ള ഒരു ഒരു വാടാ മുല്ല വാടാമുല്ലയുടെ കളറാണ്.
ഓർഗൻസ കാഞ്ചീപുരം, ഓർഗൻസായി ഇത് തന്നെ കാഞ്ചീപുരം ഫുള്ളായിട്ടും ഉണ്ട്.
ഇതുണ്ടോ, ഈ ഈ ഒരു കളർ പാറ്റേൺ ആണ് അവർക്ക് രണ്ടുപേർക്കും എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഓർഗൻസയും കൂടെ
അപ്പോൾ ഇത് അവർ രണ്ടുപേരും നാട്ടിലില്ലാത്തതുകൊണ്ട് ലിനു ഒന്ന് ആ സാരി ഒന്ന് ട്രയൽ ചെയ്തിട്ട് അതിന്റെ ഫോട്ടോസ് എടുത്ത്
പുതിയ സാരി.
ആക്ച്വലി ഞാൻ മന്ത്രകോടി വെച്ച കളറാ.
ലിബി ിനെയും ലിയനെയും കാണിക്കുക എന്നുള്ളതാണ്. നൈസ്. ലിനുവിന് ചേരുന്നുണ്ട് കേട്ടോ ഈ കളർ. ബ്രോ, ഇത് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ഈ
ഡാർക്ക് എടുത്താൽ മതി.
എനിക്ക് മന്ത്രോടിക്ക് ഞാൻ നോക്കി വെച്ച കളറാ.
കളർ. ആ നന്നായിട്ട് ചേരുന്നുണ്ട്.
നല്ല ഷെയ്ഡാ.
ആ നിനക്ക് ആ കല്യാണം ആ ആ ഗോൾഡനേക്കാൾ നന്നായിട്ട് ചേരുന്നത് ഈ ഒരു കളറാ.
ഞാൻ മന്ത്രോടിക്ക് നോക്കി വെച്ച കളർ ആക്ച്വലി ഇതാ.
ആ ഉണ്ട്. അല്ല, എന്തായാലും പറയുമ്പോ
ആ, എല്ലാരും ഒരുപോലെ കുഴപ്പമില്ല.
നമ്മുടെ ഇവിടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പൊ ചേച്ചി പറയുമായിരുന്നു ഗോൾഡനും ചേരുന്നുണ്ട് ആക്ച്വലി. പക്ഷെ ഈ കളർ ഇത്രൂടെ രസമുണ്ട്, ഇത്രൂടെ ആ റിഫ്ലക്ഷൻ വരുന്നുണ്ട്.
ഹെവി ആയിട്ട് എടുത്താൽ മതി.
യാ എടാ, ഈ സാരി തനിക്ക് കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്.
അവര് കുറച്ചുകൂടെ ഹൈ. ആ,
നോക്കിയെടുക്കാം നമുക്ക്.
അയ്യോ, എന്റെ പോക്കറ്റിലാണ് ഫോൺ.
ഏ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട് ഈ സംഭവം.
കൊടുക്കുന്നെങ്കിൽ പിന്നെ
വേറെ അല്ല, വിളിക്കാം, അവളെ കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കുക, ഒരു ഫോട്ടോ എടുത്താലേ കാണിച്ചു കൊടുക്കുക. ആ ഫോണിങ്ങാ ഈ അല്ല, ഒരു പിക്ക് കൂടെ കാണിച്ചേക്കാം, അവർക്ക് പിന്നീട് നമുക്ക് നോക്കണം, നോക്കാമല്ലോ.
ആ, അത്
ആ അല്ല, അതിൽ തന്നെ ഇങ്ങ എടുക്ക്, ഞാൻ അതിൽ പിക്ക് എടുത്ത് തരാം.
അല്ല, ഇതൊന്ന് വിളിച്ചേ, കാണിച്ചു കൊടുത്തേ. ബൈ.
യാ ഇപ്പൊ ലിബി ചേച്ചി ഇപ്പൊ ലിബി ചേച്ചിനെ കോൾ ചെയ്തിട്ട് യെസ് കാണിക്കുവാണ്. ഇതാണ്. ആ മറ്റേ കൂടെ എടുത്ത് കാണിച്ചു തരാം. ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം, ഇത് നൈസായിട്ടുണ്ട്, ഇത് കൊള്ളാം. ഒരെണ്ണം കൂടെ ഉണ്ട്, ആ ഒരെണ്ണം കൂടെ എടുത്ത് കാണിച്ചു തരാം. ഉണ്ട് ഇവിടെ ലിബി ചേച്ചി ഉണ്ട്. ആക്ച്വലി ഞാനിതിന്റെയൊക്കെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുവായിരുന്നു.
അപ്പാ.
അപ്പോ എന്തോ
ആ
ഞാനും വേണമെങ്കിൽ ഒരു മോളായി.
ആ ഞാൻ നമുക്ക് വേറൊരു മോഡലിനെ കൂടെ കിട്ടിയിരിക്കുക.
അതെ രണ്ടെണ്ണം ഉണ്ട്. അതെ നോക്കിക്കോ നോക്കിക്കോ നോക്കിതേ, രണ്ടാമത്തെ ഇതാ കുഞ്ഞി.
ഇച്ചിരി പ്രായമായതേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പൊ വരാം കേട്ടോ, സിജോങ്ങൾ ഇപ്പൊ വരാവേ. ഈ സിജോങ്ങള് ഈ സാരി എടൂ. ഹായ് ഹായ് ഹായ്. ദേ ഇതുണ്ട്, ഇതുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു. ആ അതെ, ലിനു എടുത്താണ് ചേച്ചിക്ക് ഇത്രയോടെ നന്നായിട്ട് ചേരുക.
അത് കുറച്ചുകൂടെ ബ്രൈറ്റ്.
This one ആ ഇത്രയോടെ ബ്രൈറ്റ് ആണ്. ആ കളർ ഇത്രയോടെ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഈ രണ്ട് ആ യാ രണ്ടെണ്ണം ഉണ്ട്.
ഇതെന്നാ വെറൈറ്റി?
ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ, അതിന്റെ ഫോട്ടോ എടുക്കാം.
ഇത്
ഞാൻ ചേച്ചിക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഈ രണ്ടെണ്ണമാണ് കേട്ടോ ചേച്ചിമാർക്കുള്ള രണ്ട് സാരീസ് ആണ്. ഇതിനകത്ത് ലിബി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത് ലിനു എടുത്തേക്കുന്ന ഈ സാരി. അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരാം, വെയിറ്റ് ചെയ്യ്. അങ്ങനെ നമ്മൾ ലിബി ചേച്ചിക്കും
ഇതാണ് ഇപ്പൊ ഇട്ടത്.
ആ
ലിയക്കും ഉള്ള സാരീസ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിയ നമ്മൾ കൂടുതൽ കൃഷ്ണമായിട്ടുള്ള ചർച്ചയിലാണ്.
എടി, ഇതൊന്ന് കൊടുത്ത് കാണിക്കുമോടി?
കാരണം
ഇതോ ഇതോ ഇതോ
ഈ ഇങ്ങേറ്റത് ഇപ്പൊ ഇട്ടത്. ആ
അവർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവർ ഓരോ സാരീസ് നമ്മളിങ്ങനെ കാണിച്ചു കൊടുത്ത്, കാരണം നമ്മുടെ ആ ഇതാണ് നമ്മുടെ
ആ ആ ഇപ്പൊ ഇട്ടത് അപ്പുറത്തെ റൈറ്റ് സൈഡിൽ. ആ
ഇതോ ഇതിന് പിന്നെ വ്യത്യ ആ എടി കളർ വർക്കൊക്കെ ഒരുപോലെ ഒരു സൈസാ.
ആ ഒരു കളർ പാറ്റേൺ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ലിനുവിൻ്റെ ഫാമിലിയുടെ കളർ എന്ന് പറയുന്നത് ഈ ഒരു കളറായിരിക്കും, ഒരു വാടാ മുല്ല കളറാണ്.
കളർ മാത്രം കുറച്ച് ഡാർക്ക് വരുമെന്നേ ഉള്ളൂ.
രണ്ടുപേർക്ക് സാരീസ് എടുക്കണം.
ആ ആ ഒന്ന് കൊടുത്ത് കാണിക്കുവോ?
പക്ഷെ അതിനകത്ത് ലിയ ഇവിടെ ഇല്ല.
ആ
ലിയ ആക്ച്വലി അവളും പുറത്താണ്.
ആ പിങ്കിന്റെ തന്നെ സെയിം അല്ലേടി ഇത്?
പക്ഷെ ലിയ
എടി, ഇതാണ് ഞാൻ ഉടുത്തത്.
അല്ല ഖത്തറിലല്ലല്ലോ, ലിയ ദുബായിൽ. അപ്പോൾ അവൾ പള്ളിയിൽ
നീയാണ് ഇതിപ്പോ ഇതാണ് ഇപ്പൊ ഉടുത്തത്.
ഇതിപ്പോ ഉടുത്തത്.
പോയേക്കുവാ, ചർച്ചിലാണ് സൺഡേ ആയതുകൊണ്ട്. അതുകൊണ്ട് അവളെ കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല.
നീ എനിക്ക് ഫോട്ടോ അയച്ചതോ?
ലിബി ചേച്ചി ആണിപ്പോൾ ലിബി ചേച്ചിയുടെ സാരിയാണ് ഇപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അത് ഞാൻ ഞാൻ ഉടുത്തത് ഇത്.
അപ്പുറം നിന്ന് ആന്റി കൊടുത്തത് ഇത്, ഈ ഒരു കളറ്, ഈ കളർ, ആ ഈ കളറ്
ഓൾമോസ്റ്റ് ഒരെണ്ണം നമ്മൾ എടുത്തു. അല്ലല്ല അല്ല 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 ആന്റി എടുത്ത അതാണ്, ആന്റി എടുത്ത
ആന്റി കൊടുത്തത്.
ഇതാണോ ഈ
സെക്കൻഡ് വൺ.
ഇത് രണ്ടെണ്ണമാണ് നമ്മള് ഫോട്ടോ വിട്ടത്.
കളറ്?
യാ, ഇതാണ്.
അത് വേണ്ട.
എടി ആ കളറ് വന്ന് ചെറിയ പ്രിന്റോ, അതാണോ നീ ഉദ്ദേശിക്കുന്നേ?
ആ,
ഓ, ആ കളർ ചെറിയ പ്രിന്റ്.
ഞാ- എടി, ഞാനിപ്പോ എടുക്കാൻ പറഞ്ഞ പിങ്ക് എവിടെ? ആ പിങ്ക്
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട് ആക്ച്വലി? ഇതെങ്ങനെയുണ്ട്?
നീ എടുക്കാൻ പറഞ്ഞ പിങ്ക് ഇതാണ്.
അതാണോ നീ ഇപ്പൊ ഉടുത്ത് കാണിച്ചത്?
ഇതാണ് ഞാൻ ഉടുത്തത്. എൻ്റെ ഇപ്പുറം നിന്ന് ആന്റി കാണിച്ചു തരും, കാണിച്ചു തരും.
അതിപ്പോ കാണിച്ചു തരാം, നിക്ക് നിക്ക്.
അത് എൻ്റെ ഫോണിലല്ലേ എടുത്ത്.
ആ
ഈശോ,
സോറി സോറി.
ആ ഇതാ ഞാൻ ഉടുത്തത്. ഫോട്ടോ ഞാൻ
ഈ ഇതെങ്ങനെയുണ്ട് ലിപി ചേച്ചിക്ക്? അത് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചത്. ഇത് ഇത്
ഇത് ഇഷ്ടപ്പെട്ടോ?
ദേ, ഇതോടൊന്ന് ഉടുത്ത് കാണിക്കൂടി.
ഇതോട്ടാ
എനിക്ക് ഇതും കൂടെ നിർത്തി കാണിക്കാം. ഇത് ഇത് നിർത്തി കാണിക്ക്.
ഇത് ഇതെന്നാ റേറ്റ്?
ഇത് ഇത് ഇത്
എന്നിട്ട് ഞാൻ പറയാം.
Twenty nine nine
സെയിമാ.
സെയിം അല്ല വരുന്ന എല്ലാത്തിനും.
ഇതില് വേറെ എന്തെങ്കിലും ഉടുക്കണോ?
എനിക്ക് തോന്നുന്നു ലിപി ചേച്ചിക്ക് ഇത് ഇത് ഇത്രയോടെ നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. ഇത്
ആ സാധനം ആ അത് നീ എല്ലാം എടുത്ത് വെക്കും.
അതൊന്ന് ഉടുത്ത് നോക്കാം എന്തായാലും. ഇതിപ്പോ ലിപി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ രണ്ടെണ്ണം നമ്മൾ നോക്കി.
ഒന്ന് സൈഡ്
ഇതിപ്പോ ലാസ്റ്റ് വൺ ഒരെണ്ണം കൂടെ നമ്മൾ
സൈഡ് നിന്നാ മതി, കുഴപ്പമില്ല, പോകണ്ട, അവിടെ നിന്നാ മതി. അത് വേണ്ട, എന്റെ ഭംഗി
വല്യമ്മ
ഇവിടെ വേറെ ആൾക്കാരും പർച്ചേസ് ചെയ്യാം.
പോയാലേ.
അപ്പോൾ ലിപി ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ള സാരി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൊള്ളാം കേട്ടോ, ഇത് നല്ലതാ, നല്ല ബ്രൈറ്റ് ആയിട്ട്. ലിപി ചേച്ചിക്ക് ഇത്രയോടെ എനിക്ക് തോന്നുന്നു ഇത് നല്ലതായിരിക്കും.
ആ
ഇത് കാര്യം ചെയ്യും, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ സാരി താൻ വാങ്ങിച്ചോ.
അല്ല, എല്ലാരും ഒരാൾ അബുദാബിക്ക് ഒരാൾ ദുബായിക്ക്, എല്ലാം ഞാൻ തന്നെ എടുക്കും.
എല്ലാവരുടെയും സാരി എല്ലാവരുടെയും സാരി മിക്കവാറും ലിനുവിനെ അടിച്ചു മാറ്റുന്ന ലക്ഷണമാണ്.
മോളിവിടെ തന്നെ ഉണ്ടല്ലോ.
ഞാനുണ്ട്. അതല്ലേ ഞാൻ എല്ലാരും പലത് വാങ്ങാൻ പറയുന്നത്.
ഒരു കാര്യം ചെയ്യാം, എന്നെങ്കിൽ ലിയനെ കൊണ്ട് വേറൊരു കളർ കൂടെ എടുപ്പിക്കുക, അതാവുമ്പോ പല കളർ.
ആ അതെ, അതാണ് ഞാൻ ഡിസൈൻ പഠിപ്പിക്കത്തില്ല, എല്ലാം എനിക്ക് തന്നെ വരും.
അതെ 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 അതെ, നൈസ് നൈസ്.
കല്യാണത്തിനോട് ആ കാരണം എല്ലാം
ബ്ലൗസ് മാത്രം എടുത്താ പോരെ?
ഇത് കൊള്ളാട്ടോ, ഇത് നന്നായിട്ടുണ്ട്.
മത്സ്യമുഖത്തിനോടുത്ത് എല്ലാം ഒരുക്കുക.
ഞാനൊരു ഫോട്ടോ എടുക്കാം.
ആ
ഇവിടെ ആക്ച്വലി ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്.
വീഡിയോ കണ്ടിട്ട് മൂന്ന് ഒരേ കളറ്, മൂന്ന് ഒരേ ഡിസൈൻ.
വീഡിയോ കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷെ ആക്ച്വലി ഇപ്പൊ ഇതിനകത്ത് ഏത് വേണം എന്നുള്ള വലിയ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ഇതെടുക്കട്ടെ.
നല്ല സാരിയാ.
ഏതാ? അല്ല, രണ്ടും എടുക്കുക എന്നുള്ളതാണ്. രണ്ടും എടുക്കുന്നുണ്ടോ?
ഇതെടുത്തോ, ഇത് എന്തായാലും എടുത്തോ.
അത് കാര്യം ചെയ്തേ, ലിപിച്ചു ചേട്ടൊരു പിക്ക് എടുത്തേ, ലേറ്റസ്റ്റ് ഒരു പിക്ക് എടുത്തേ. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഏകദേശമൊക്കെ.
ലിബിയുടെ ഫോട്ടോയോ? നമ്മുടെ ഫോട്ടോ ഒന്നും എന്റെ ലിപ്പിട്ടാ.
ഇൻസ്റ്റ എങ്ങനെയുണ്ടോ?
കാണുന്ന ആളാണോ?
ആ അല്ല, നമുക്ക് ഫുൾ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ കുറച്ചുകൂടെ.
ആ ഇവളാ, ഇതാണ് ആള്.
ആ, ഇതൊരു കുഴപ്പമില്ല, മോക്കൊക്കെ എല്ലാം ചേരും ചേരും.
ഇഷ്ടപ്പെട്ടെ
എനിക്ക് ഇത്
ആണോ?
ആ
ലിനു ലിനുവിന്റെ സാരീസ് ഒക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയൊരു സാരി കണ്ടു. അപ്പൊ ആ സാരി കണ്ടപ്പോഴത്തേക്കും അതുകൂടെ ട്രയൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് അതുകൂടെ നോക്കുക കേട്ടോ. മിക്കവാറും ഏ
സാരിയല്ല, സെക്കൻഡ് സാരി എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ.
അത് ഓപ്ഷൻ ഉണ്ട്, ഇഷ്ടമെങ്കിൽ എടുത്തോ, നല്ല സാരിയാ,
മിക്കവാറും വേറൊരു സാരി കൂടെ എടുക്കാനായിട്ടുള്ള
മന്ത്രകോടി മാത്രമല്ല, സെക്കൻഡ് സാരി വേറെ ഉണ്ട്.
മൊത്തം സാരിയാണ്. എല്ലാം കൂടി ഇപ്പൊ എത്ര നാല് സാരി എടുത്തില്ലേ? നാല് സാരി എടുത്തിട്ടുണ്ട് ആക്ച്വലി ഇപ്പോ.
ഓ നല്ല രസമുണ്ടല്ലോ.
നല്ല ഭംഗിയുള്ള സാരിയാ അത്.
ഇത് കൊള്ളാം, നല്ല നല്ല ഭംഗിയുണ്ട്. നോക്കിക്കേ,
ഓ ഇതൊക്കെ മന്ത്രകോടി നല്ല രസമാ.
ആ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഇവിടെ നോക്കാവോ?
ഹായ്, നല്ലൊരു റിച്ച് ആ വെട്ടം കൂടെ വന്നപ്പോ
ഭയങ്കര ഒരു റിച്ച് ഫീലുള്ള, ആ ഭയങ്കര റിച്ച് ഫീലുള്ളൊരു ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം, നൈസ് നൈസ് നൈസ്. ആക്ച്വലി ഇവിടെ വലിയൊരു ആഭ്യന്തര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ നമുക്ക് ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് രണ്ട് സാരി എടുത്തു.
ബ്ലൗസ് ഒന്ന് കാണിച്ചേക്കാവോ?
രണ്ട് സാരിയിൽ രണ്ടു പേർക്കും രണ്ടു പേർക്കും ഈ സാരിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഓക്കെ, രണ്ടുപേരും എടുത്തേ. അല്ല, എന്റെയും കൂടെ, എന്റെയും മമ്മിയുടെയും കൂടെ രണ്ടുപേർ.
പിന്നെ നമ്മൾ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. അങ്ങനെ ഒരുവിധം നമ്മൾ കൺവിൻസ് ചെയ്തിട്ടുണ്ട്.
അതില്ലേ, എവിടെയെങ്കിലും പോവാനിടയിൽ പോയിട്ടൊക്കെ വരുമ്പോഴത്തേനും നല്ല ഫിനിഷ് ചെയ്ത്.
അങ്ങനെ ഒരുവിധം അങ്ങനെ ഒരുവിധം ഞങ്ങൾ കൺവിൻസ് ചെയ്തു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകും ഇപ്പൊ. ഓക്കെ, അല്ല ഫോട്ടോ ഇപ്പൊ ഒന്ന് കാണിക്കാം, ഒന്ന് കാണിക്കാവോ രണ്ടുപേരും ഇപ്പൊ?
ഇടയ്ക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, കൺവിൻസ് ചെയ്ത് ഇപ്പൊ ഈ രണ്ട് സാരിയിൽ എടുത്തേക്കുന്നേ അല്ലേ?
ആ,
അങ്ങനെ ഓക്കെ ആക്കിയിട്ടുണ്ട് സംഭവം മൊത്തത്തിൽ.
ലിയ അരുവിയേ ഉള്ളൂ.
ആ ആഭ്യന്തര പ്രശ്നം അവിടെ അവസാനിച്ചു.
കട്ടി കുറയ്ക്കണോ?
എടോ തീർന്നില്ലേ? ഓക്കെ ആയില്ലേ? ഏതെടുത്ത്? രണ്ട് രണ്ടു പേർക്കുള്ള എടുത്തില്ലേ?
ഏ രണ്ടു പേർക്ക് കൊടുത്ത് ഞങ്ങൾ നാല് പേർക്കുള്ള സാരി എടുത്തു.
രണ്ടു പേർക്കുള്ള സാരി എടുത്തില്ലേ? അങ്ങനെ ഞങ്ങള് പർച്ചേസ് അല്ലേ ഒരു വിധത്തിൽ എത്തിച്ചിട്ടുണ്ട്.
ഒരു വിധം എത്തിച്ചിരിക്കുന്നു.
ആക്ച്വലി ഞങ്ങള് എത്ര സാരി എടുത്തോ? നമ്മള് നാല് നാല് സാരി എടുത്തേക്കുന്നേ.
നമ്മള് നാലെണ്ണം എടുത്തു.
അതിനകത്ത് ലിനു ഓരോ സാരി ഇങ്ങനെ മാറ്റി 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 വേറെ ഏതോയിലേക്ക് ലാസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഏറ്റവും ആദ്യം ഒരെണ്ണം ഫിക്സ് ചെയ്തു, അതിൽ നിന്ന് വേറെ ഒന്നിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോയിൽ ഇല്ലാത്ത വേറെ ഏതൊരു സാരി എടുത്തു. അങ്ങനെ പല പല സാരി എടുത്തു. ലിനുവിന്റെ സാരി ഏതാണെന്ന് സത്യം പറഞ്ഞ ഇപ്പൊ കൺഫ്യൂഷൻ ആയി പോയിട്ടുണ്ട് അല്ലേ? കുറെ സാരി എടുത്തു, കല്യാണ സാരിയിൽ കുറെ നോക്കി. അല്ല, ആദ്യം നമ്മളൊരെണ്ണം ഫിക്സ് ചെയ്തു, അത് മാറ്റി വേറെ വേറെ ഇഷ്ടപ്പെട്ടു, അപ്പൊ അത് വേറെയിലേക്ക് പോയി, അങ്ങനെ മാറിപ്പോയി.
അപ്പം എനിക്ക് വേറെ ഇഷ്ടപ്പെട്ടു.
പിന്നെ മമ്മിക്ക് സാരി എടുത്തു, പപ്പയ്ക്ക് ഷർട്ട് പോയി എടുത്തു ഇപ്പൊ അല്ലേ?
അപ്പോൾ ഷർട്ട് എടുത്തു.
ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു.
ഇവിടെ അടുത്തുണ്ടായിരുന്നു റെയ്മണ്ട്സ് ഉണ്ടായിരുന്നു.
യാ റേമൺസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് റേമൺസിൽ പോയിട്ട് പപ്പയ്ക്ക് ഒരു ഷർട്ട് എടുത്തു, ഒരു ഇലസദ്യ ഇവിടുന്ന് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ പരിപാടി പർച്ചേസ് എല്ലാ പരിപാടിയും തീർന്നിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇപ്പൊ സാരി കെട്ട്, അതെ സാരി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പപ്പ പറഞ്ഞതുപോലെ തന്നെ
ആക്ച്വലി ഞങ്ങളിപ്പോ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു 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 സ്ഥലത്ത് ജസ്റ്റ് ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുവാണ്. പപ്പയും മമ്മിയും നമ്മുടെ ഷോപ്പിൽ അല്ലേ, മിലനിലുണ്ട്.
അവര് ആ സാരിയൊക്കെ കളക്ട് ചെയ്യണം.
അവർ സാരി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മിലനിൽ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് കാർ എടുത്തോണ്ടൊന്ന് പുറത്തോട്ട് വന്നു.
ഓ
ഇവക്കൊരു ജീൻസ് വാങ്ങിക്കണമായിരുന്നു. നമ്മളത് നോക്കിയിട്ട് പക്ഷെ തൊട്ടടുത്ത് ഷോപ്പ് നമുക്ക് സ്റ്റുഡിയോയോ ട്രെൻഡ്സോ അല്ലേ ഒന്നും കണ്ടില്ല.
ഇല്ല, ആ
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓർത്തു ഓക്കെ സെൻട്രൽ മാളുണ്ട്, അപ്പോൾ സെൻട്രൽ മാളിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പയും മമ്മിയോടെ പോസ്റ്റ് ആവും, അവർ പിന്നെ ലേറ്റ് ആവും, നമ്മളത് കയറുന്നില്ല.
പോസ്റ്റ് ആവും.
അപ്പോൾ കല്യാണത്തിന്റെ ഫസ്റ്റ് പർച്ചേസ് ആണ് നമ്മളിപ്പോൾ കഴിഞ്ഞത്.
കഴിഞ്ഞു.
ഇനി കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ മന്ത്രകോടി, പിന്നെ സെക്കൻഡ് സാരി, കച്ച, പിന്നെ എൻ്റെ വീട്ടുകാർക്കുള്ള dress, full family dress എടുക്കണം.
മന്ത്രടിയുണ്ട്, സെക്കൻഡ് സാരി ഉണ്ട്, കച്ചയുണ്ട്. ആ full ഫാമിലിയുടെ ഡ്രസ്സ് കിടക്കുന്നേ ഉള്ളൂ. ഇതൊരു ഫാമിലിയേ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ അതെ, ഒരു ഫാമിലിയുടെ പപ്പയുടെ തലേദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്താ? മധുരം മധുരം വെപ്പിന്റെ മധുരം വെപ്പിന്റെ ഒക്കെ എടുത്തില്ലേ?
അതൊക്കെ നേരത്തെ അത് നേരത്തെ നേരത്തെ എടുത്തു. ഉം പപ്പാടെയൊക്കെ നേരത്തെ.
മധുരം വെപ്പുണ്ട് നമുക്ക്. മധുരം വെപ്പ് എന്താണെന്ന് എല്ലാ എല്ലായിടത്തും മധുരം വെപ്പെന്നായിരിക്കും പറയുന്നത് അല്ലേ? കല്യാണത്തിന്റെ തലേദിവസത്തെ ഒരു പരിപാടി ഉണ്ട്, അങ്ങനെ മധുരം വെപ്പുണ്ട്.
ആ അങ്ങനുണ്ട്.
ഇനി അതിന് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ.
പിള്ളേർക്കുള്ള തലേ ദിവസം
തലേദിവസ പരിപാടി ഉണ്ട്. പിന്നെ നമുക്ക് പാർട്ടി ഉണ്ട്, ബാച്ചിലേഴ്സ് പാർട്ടി ഉണ്ട്, അതിന്റെ പരിപാടി ഉണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ വഴി അറിയിക്കാം. അപ്പോൾ ഫസ്റ്റ് പർച്ചേസ് ആണ് നമ്മളിപ്പോൾ പൂർത്തിയാക്കിയത്.
കഴിയും.
ലിബി ചേച്ചിക്കും ലിയക്കും സാരി എടുത്തു, മമ്മിക്ക് സാരി കിട്ടി, പപ്പയ്ക്ക് ഷർട്ട് കിട്ടി.
ഞാൻ അയക്കാം മമ്മിക്ക്. ഷർട്ട് കിട്ടി.
ഇനി ടിയോ ചേട്ടനും അഖിലിനും അവർ വന്നിട്ടല്ലേ എടുക്കത്തുള്ളൂ, അവർ വന്നിട്ടായിരിക്കും എടുക്കുക.
ആ, അവര് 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 തലേ ദിവസം എടുക്കത്തുള്ളൂ. അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് മനസ്സമ്മതത്തിന് മനസ്സമ്മതത്തിന് വൈകിട്ട് രാത്രി പോയി എട്ട് മണിയായപ്പോ വന്ന് എടുത്തിട്ട് വന്നു.
ആ അവർ ലാസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് മിനിറ്റിലാണ് അവരുടെ പർച്ചേസ് വരിക, അങ്ങനെ എടുക്കുന്നത്.
അതിപ്പോ
പിന്നെ നമുക്ക് പിള്ളേർക്കുള്ള അല്ലേ, ആ പിള്ളേർക്കുള്ള എടുവിനും കുഞ്ഞിക്കുള്ള ഡ്രസ്സ് എടുക്കാനുണ്ട്, ഇവക്കുള്ള.
പിള്ളേർക്കുള്ളതുണ്ട്. അത് കുഞ്ഞിയും കുഞ്ഞാന്റെ പിന്നെ സെയിമാ.
ആ അതെ അതെ, ഇവിടെ പൊടിക്കോ ഏറ്റവും ഇപ്പൊ മൂന്ന് പേരുണ്ടല്ലോ.
അതിന്റെ മിച്ചത്തുണി ഉണ്ടല്ലോ.
അങ്ങനെ ഇനി പിള്ളേർക്ക് വേണ്ട ഡ്രസ്സൊക്കെ നമുക്ക് എടുക്കണം, അതൊക്കെ ഇനി ഉണ്ട്.
ആ
അപ്പോൾ ആ പർച്ചേസും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ വരുന്നതാണ്, അറിയിക്കുന്നതാണ്, അടുത്ത വ്ലോഗിൽ നമ്മൾ അറിയിക്കുന്നതാണ്.
വരുതാ, അടുത്ത വ്ലോഗ് വരും.
അപ്പോൾ നമ്മുടെ
അയ്യോ, എല്ലാം കഴിഞ്ഞിട്ട് ചെറുക്കനൊരു ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങണം. പറഞ്ഞോ?
സത്യം എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. എൻ്റെ ഡ്രസ്സ് എനിക്ക് എൻ്റെ ഒന്നും എടുത്തിട്ടില്ല. I mean എൻ്റെ വെഡിങ് ഡേയുടെ അന്ന് എടുത്തിട്ടില്ല. അന്നത്തെ എൻ്റെ സെക്കൻഡ് ജുബ്ബ, മുണ്ടും ജുബ്ബയും വേണം, അതില്ല.
ആ
ബാച്ചിലേഴ്സ് പാർട്ടിയുടെ ഡ്രസ്സ് ഉണ്ട്, മധുരം വെപ്പിൻ്റെ ഡ്രസ്സ് ഉണ്ട്.
മധുരം പിന്നെ ഒന്നാറെണ്ണം
അങ്ങനെ എനിക്കൊരു നാല് നാല് ജോഡി ഡ്രസ്സ് എനിക്ക് എടുക്കാനായിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാം ഈ എല്ലാ അടുത്ത വ്ളോഗിലായിട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ
എല്ലാം അടുത്ത വ്ലോഗിലായിട്ട് വരുന്നു. അങ്ങനെയല്ല, ഞങ്ങള് കല്യാണത്തിന് പർച്ചേസ് തുടങ്ങി.
അങ്ങനെ കല്യാണത്തിന്റെ പർച്ചേസ് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഒഫീഷ്യലി.
കല്യാണം ഞങ്ങളോ ആ ചെറുതായിട്ട് കല്യാണത്തിന്റെ ചൂടൊക്കെ ഇപ്പോഴേ വന്നു. അതാണ് അത്രേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ എൻ്റെ ലുക്സ് മൊത്തത്തിൽ മാറുന്നുണ്ട്. അത് അതൊരു സർപ്രൈസ് ആണ്. സർപ്രൈസ് അല്ലേ കൊല്ലു, അതൊരു സംഭവം ഉണ്ട് അതിന്റെ, അത് വഴി അറിയിക്കാൻ പരിപാടീസ് എല്ലാം തന്നെ.
ഈശ്വരാ.
അപ്പൊ എനിവേ ഇന്നത്തെ വ്ളോഗ് നമുക്ക് അവിടെ അവസാനിപ്പിക്കാം അല്ലേ? യാ, അപ്പോ ബൈ ബൈ.
അപ്പം ബൈ.